മൈഗ്രൈൻ അല്ലെങ്കിൽ ചെന്നിക്കുത്ത് കൊടുങ്ങി ഈ രീതിയിലൊക്കെ ഇതിനെ പറയാറുണ്ട് എല്ലാവരും കേട്ട ഒരു പരിചിതമായ വേഗ തന്നെയാണ് മൈഗ്രൈൻ അതേപോലെ ഈ തലവേദന വരിക എന്നുള്ളത് എന്താണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുവരെ കണ്ടുപിടിക്കപ്പെടാത്ത ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് മൈഗ്രൈൻ വരുന്നത് എന്തായാലും എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇത് അനുഭവിച്ചവരായിരിക്കും പെട്ടെന്നുള്ള തലൻ്റെ ഒരു ഭാഗത്തെ സൈഡിലൂടെ തലക്കു വേദന വരിക ആ ഭാഗത്തിൻ്റെ കണ്ണ് ഇരുട്ടടയുക അല്ലെങ്കിൽ കണ്ണിന് നമസ്കാരം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മൈഗ്രെയിൻ കൊണ്ട് ബുദ്ധിമുട്ടി നിങ്ങളിൽ പല ആൾക്കാരും അതികഠിനമായ തലവേദന വരാ അല്ലെങ്കിൽ തലൻ്റെ ഒരു ഭാഗം വെട്ടി രീതിയിലുള്ള വേദന ഇങ്ങനെയൊക്കെ കുറെ പേഷ്യൻസ് നമ്മളെടുത്ത് വന്ന് പറയാറുണ്ട് ഒരിക്കലെങ്കിലും ഇത് അനുഭവിച്ചവരായിരിക്കും ഈ വീഡിയോ കാണുന്ന പല ആൾക്കാരും ഭയങ്കരമായ വേദന വരുന്ന സമയത്ത് പേഷ്യൻസ് ഒക്കെ വിചാരിക്കാറുണ്ട് ഒന്ന് മരിച്ചു കിട്ടിയാൽ മതിയെ ഇന്നാലെങ്കിൽ ഈ വേദന ഒന്നും മാറുമല്ലോ എന്നുള്ള രീതിയിൽ എന്തൊക്കെ പെയിൻ കില്ലറാണ് അല്ലെങ്കിൽ എന്തൊക്കെ തേക്കാനാണ് പറ്റുക അതൊക്കെ ആ സമയത്ത് എടുത്ത് തേച്ചിട്ടും കൂടി വേദന കുറയുന്നില്ല തല വെട്ടിപ്പൊളിയാണ് അല്ലെങ്കിൽ പുകഞ്ഞു പോകാണ് ഇതൊന്നും പൊട്ടിപ്പോകുന്ന രീതിയിലൊക്കെ പേഷ്യൻസ് പറയാറുണ്ട് കുട്ടികളാണെങ്കിൽ തന്നെ പറയാറുണ്ട് അഞ്ച് ദിവസം ഈ ഒരു മൈഗ്രെയിൻ വന്നാൽ അഞ്ച് ദിവസത്തോളം ക്ലാസ് കട്ടാക്കണം അത്രയും ദിവസത്തെ പോഷനും കാര്യങ്ങളൊക്കെ നമുക്ക് മിസ്സാവാണെന്നുള്ള രീതിയിൽ ഇങ്ങനെയൊക്കെ വരുന്ന തലവേദന നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളത് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുണ്ട് തീർച്ചയായും നമുക്ക് ശാശ്വതമായി കൊണ്ട് തന്നെ നമ്മൾ പറയുന്ന കൃത്യമായിട്ടുള്ള കുറച്ച് ഡയറ്റ് അതേപോലെ നമ്മളുടെ പ്രത്യേകതരമായിട്ടുള്ള മെഡിസിൻസും കാര്യങ്ങളും കൊണ്ട് നമുക്ക് മൈഗ്രൈൻ മാറ്റിയെടുക്കാൻ പറ്റും അതേപോലെ കൂടുതൽ പേഷ്യൻസിന് വരുന്നതാണ് ഈ ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുകൾ നെഞ്ചരിച്ചിൽ പുകച്ചിലൊക്കെ മൈഗ്രൈൻ്റെ കൂടെ എന്തുകൊണ്ടാണ് മൈഗ്രൈന്റെ കൂടെ ഇങ്ങനത്തെ ഗ്യാസിന്റെ ബുദ്ധിമുട്ടുകളും ഈ പറയുന്ന വയർ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ വരുന്നത് ഇതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറയുന്നത് ഞാൻ ഡോക്ടർ ആഫിയാലോ സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ ബാസേഴ്സ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല മൈഗ്രെയിൻ അല്ലെങ്കിൽ ചെന്നിക്കുത്ത് കൊടുങ്ങി ഈ രീതിയിലൊക്കെ ഇതിനെ പറയാറുണ്ട് എല്ലാവരും കേട്ട ഒരു പരിചിതമായ വേട് തന്നെയാണ് മൈഗ്രൈൻ അതേപോലെ ഈ തലവേദന വരിക എന്നുള്ളത് എന്താണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുവരെ കണ്ടുപിടിക്കപ്പെടാത്ത ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് മൈഗ്രെയിൻ വരുന്നത് എന്തായാലും എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇത് അനുഭവിച്ചവരായിരിക്കും പെട്ടെന്നുള്ള തലന്റെ ഒരു ഭാഗത്തെ സൈഡിലൂടെ വേദന വരിക ആ ഭാഗത്തിൻ്റെ കണ്ണ് ഇരിട്ടടയുക അല്ലെങ്കിൽ കണ്ണിന് മങ്ങല് വരിക അതേ കണ്ണിന്റെ മുന്നിൽ എന്തൊക്കെയോ ഒരു വെളിച്ചം വരുന്ന പോലെ അല്ലെങ്കിൽ പല ഹാലോ എന്നുള്ള രീതിയിൽ എന്തൊക്കെയോ മങ്ങി പോകുന്ന രീതിയിൽ കാണുക പെട്ടെന്ന് അതൊരു ഛർദ്ദി വരിക കുറേ സമയത്തിന് ഓക്കാനും വരിക ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു തലവേദന ഉറങ്ങിയാൽ പോലും സമാധാനം കിട്ടാതെ ചില ആളുകൾക്കാണെങ്കിൽ ഒന്ന് ഉറങ്ങി എണീറ്റാൽ ഈ തലവേദന ഒന്ന് മാറുന്ന രീതിയിലും കാണാം ഈ പെട്ടെന്ന് ഒരു തലവേദന വരുമ്പോൾ നമുക്ക് എന്തൊക്കെയാ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ മെഡിസിൻ ഇതിനെടുക്കാൻ പറ്റും ഇതെങ്ങനെ ശാശ്വതമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും ഇതെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് പ്രിവൻറ്റീവ് ആയിട്ട് ചെയ്താലും നമുക്ക് ഈ തലവേദനയിൽ നിന്ന് ഒഴിവാകാൻ പറ്റും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഫുൾ ആയിട്ട് പറയാൻ പോകുന്നത് മൈഗ്രെയിൻ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് എന്താ വെച്ചാൽ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ നമ്മുടെ തലയിൽ ഒരുപാട് ബ്രെയിനിൽ നമുക്ക് ഒരുപാട് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ട് ഇവരെന്താ എന്താ ചെയ്യുന്ന വെച്ചാൽ നമ്മുടെ ഇപ്പോൾ എന്തെങ്കിലും പുറത്തുള്ള സ്റ്റിമുലസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നമുക്കിപ്പോൾ ആ ഒരു പെട്ടെന്നുള്ള ഒരു പെർഫ്യൂമിൻ്റെ സ്മെല്ല് അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഇവർ പെട്ടെന്ന് നമ്മുടെ ബ്രെയിനിലോട് പോയിട്ട് പറയുന്നുണ്ട് ഈ ട്രാൻസ്മിറ്റേഴ്സാണ് ബ്രെയിനിന് പോയിട്ട് ഈ സന്ദേശങ്ങൾ കൊടുക്കുന്നത് ഇങ്ങനെ വരുന്ന ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ അമിതമായ പ്രവർത്തനം മൂലം നമുക്ക് പെട്ടെന്നുള്ള ഒരു സഡൻ ആയിട്ട് ഒരു വേദന വരുന്നത് അവർക്ക് ഇമ്പൾസ് കൂടുതൽ കൊടുക്കുന്നതുകൊണ്ടൊക്കെയാണ് പെട്ടെന്ന് ഈ മൈഗ്രെയിൻ എന്നുള്ള രീതിയിലേക്ക് പേഷ്യൻസിനെ കാ ത് പാരമ്പര്യമായിട്ട് തന്നെ മൈഗ്രൈൻ ഒരു ഘടകം പറയുന്നുണ്ട് അതായത് പാരന്സിനൊക്കെ ഉണ്ടെങ്കിൽ മൈഗ്രൈൻ സ്വാഭാവികമായിട്ട് കുട്ടികൾക്ക് വരാൻ രീതിയിലും ചില പഠനങ്ങൾ അങ്ങനെയും കാണിക്കുന്നുണ്ട് പിന്നെ കുറേ ട്രിഗറിംഗ് ഫാക്ടേഴ്സാണ് മൈഗ്രൈൻ പറയുന്നത് ഇത് ഓരോരുത്തർക്കും വ്യത്യസ്തമായ രീതിയിലായിരിക്കും ഇപ്പോൾ ഒരാൾക്കുള്ള ട്രിഗറിങ് ഫാക്ടർ ആയിരിക്കില്ല വേറെ ആൾക്ക് വരുന്നത് ഇവരെന്താ വച്ചാൽ നമുക്ക് മനസ്സിലാകും ഇന്ന സാധനം ഭക്ഷണങ്ങൾ കഴിച്ചാൽ അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ കൊണ്ട് എനിക്ക് മൈഗ്രെയിൻ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഒന്നല്ലെങ്കിൽ അതിനോട് അഡാപ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ അത് പൂർണ്ണമായും അതിൽ നിന്ന് വിട്ടു നിൽക്കുക ഈ രീതിയിലാണ് നമുക്ക് അതിനൊരു മാനേജ്മെൻ്റ് ആയിട്ട് മൈഗ്രെയിൻ പറയാൻ പറ്റുക ഇവിടെ എന്താ വെച്ചാൽ ട്രിഗറിംഗ് ഫാക്ടേഴ്സ് ആയിട്ട് മെയിനായിട്ട് വരുന്നത് കോഫി അല്ലെങ്കിൽ ടീ ഇതിന് സ്ഥിരമായിട്ടുള്ള ഉപയോഗം പക്ഷേ ഇങ്ങനത്തെ ആൾക്കാർക്ക് എന്താ വെച്ചാൽ ഇപ്പോൾ കൃത്യമായിട്ട് നമ്മൾ രാവിലെ പത്ത് മണിക്ക് അല്ലെങ്കിൽ വൈകുന്നേരം നാലുമണിക്ക് ചായ ഒക്കെ ആളാണെങ്കിൽ കോഫി സ്ഥിരമായിട്ട് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ സമയം അവർ ചായ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ട് മൈഗ്രെയിൻ വരും പക്ഷേ ഇവർക്ക് എന്താ വെച്ചാൽ ഒന്നല്ലെങ്കിൽ കൃത്യമായിട്ട് ആ ടൈമിലേക്ക് ചായ ഒഴിക്കുക അല്ലെങ്കിൽ ഒരു വൺ മന്തിലേക്കൊക്കെ നമ്മൾ ഈ കുറച്ച് വേദന സഹിച്ചുകൊണ്ട് ഈ ഈ സാധനത്തിൻ്റെ ഉപയോഗം പരമാവധി ഒഴിവാക്കുക അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നെക്സ്റ്റ് മന്ത്ലിൽ ഈ ചായൻ്റെ ഉപയോഗമില്ലെങ്കിലും അത് ശരിയാക്കി എടുക്കാൻ പറ്റും അതേപോലെ തന്നെയാണ് സ്ഥിരമായിട്ട് കമ്പ്യൂട്ടറിൻ്റെ യൂസ് വരുന്ന ആൾക്കാർക്ക് അതും ഒരു ട്രിഗറിങ്ങ് ആണ് ഇപ്പോൾ കൂടുതൽ ഐ ടി ഫീൽഡുകൾ കാര്യങ്ങൾക്കൊക്കെ വർക്ക് വരുന്നതല്ല ഇപ്പോൾ ഡോക്ടേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ കൂടുതൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഐ ടി കമ്പ്യൂട്ടർ കൂടുതലായിട്ട് ഇത് വരുന്നുണ്ട് ഉപയോഗം വരുന്നുണ്ട് അങ്ങനെയുള്ള ആൾക്കാർക്ക് സ്ക്രീൻ ടൈം കൂടുതലായിട്ടും അങ്ങനെയുള്ള ആൾക്കാർ കണ്ടിന്യൂസ് ആയിട്ട് ഒരേ രീതിയിൽ അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും സ്ക്രീനിൽ തന്നെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർക്കും ഒന്ന് ഒരു പത്ത് മിനിറ്റ് ഒക്കെ ഒന്ന് പോസ് ചെയ്തതിനു ശേഷം ഇതിൽ നിന്ന് ഒന്ന് വിട്ടുനിന്നിട്ട് നമ്മൾ നല്ല പച്ചപ്പിലേക്കോ അല്ലെങ്കിൽ വേറെ ഒന്ന് നോക്കി കണ്ടനൊക്കെ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് വീണ്ടും ചെയ്യുന്ന സമയത്ത് അവർക്ക് ഈ ട്രിഗറിംഗ് ഫാക്ടർ ഒഴിവാക്കാൻ പറ്റും അതേപോലെ സ്മോക്കിങ് അതേപോലെ സ്ട്രെസ് കൂടുതൽ ഇങ്ങനത്തെ സ്മോക്കിങ് നമുക്ക് പൂർണ്ണമായും ഒഴിവാക്കാൻ നല്ലത് മാത്രമേ ഇതിൽ ചെയ്യാൻ പറ്റുള്ളൂ അത് നമുക്ക് ഒരിക്കലും അഡാപ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല കാരണം അതെന്തായാലും ഒരുപാട് വേറെ ദോഷങ്ങൾ കൊണ്ട് അതിനോട് ഇല്ലോണ്ട് അത് നമ്മൾ ഒഴിവാക്കന്നെ വേണം പിന്നെ സ്ലീപ്പ് നിർബന്ധമായിട്ടും ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെങ്കിലും ഇങ്ങനത്തെ ആൾക്കാർക്ക് ഉറക്കം വേണം കാരണം ഈ സ്ലീപ്പ് ഉണ്ടാകുന്ന സമയത്ത് നല്ല ഉറക്കം കിട്ടുന്നതോട് കൂടി മാത്രമാണ് നമുക്ക് ഒരുപാട് ഹോർമോൺസ് കാര്യങ്ങളൊക്കെ നമ്മുടെ ബോഡിയിൽ വരുന്നത് അതേപോലെ വേണ്ടാത്ത ടോക്സിൻസ് പ്രൊഡക്ട്സ് ഒക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതൊക്കെ തന്നെ നല്ല ഉറക്കം കിട്ടുന്നതിലൂടെയാണ് ഇങ്ങനത്തെ ആൾക്കാർക്ക് ഒരു കൃത്യമായിട്ട് ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ നമ്മൾ കുട്ടികൾക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എട്ട് മണിക്കൂർ തന്നെ നിർബന്ധമായിട്ടും കൊടുക്കുക മുതിർന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ആറ് മണിക്കൂറെങ്കിലും മിനിമം അവർക്ക് ഉറക്കം നല്ല രീതിയിൽ കിട്ടണം ഈ ഉറക്കം കിട്ടുകയാണെങ്കിൽ തന്നെ നമുക്ക് സ്ട്രെസ്സും കൂടി ഒഴിവാക്കാൻ പറ്റും കാരണം ഒരുപാട് എന്തെങ്കിലും ചെറിയ സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ കൂടുതലുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് തലവേദന അല്ലെങ്കിൽ വരാക്കൊന്ന് അവർക്കം കുറയുകയാണെങ്കിൽ തന്നെ അവർക്ക് തലവേദന വരാ സ്ട്രെസ് കൂടുതലായിട്ട് നിൽക്കുമ്പോൾ അത് അവരുടെ തലവേദന കൂടാൻ കാരണം ഇങ്ങനെയൊക്കെ വരാം അപ്പൊ ഇത് നമുക്ക് സ്ട്രെസ് കാര്യങ്ങളൊക്കെ ചില രീതിയിലുള്ള യോഗ മെഡിറ്റേഷൻ അല്ലെങ്കിൽ അവർ റിലാക്സ് ചെയ്ത് നിൽക്കുക നമ്മൾ നല്ല സ്ട്രെസ് ഉള്ള സമയത്ത് ഒന്ന് വെള്ളം കുടിച്ച കുറച്ച് ആ ഒരു എന്താണ് സിറ്റുവേഷൻ ഒന്ന് മാറി നിൽക്കുകയാണെങ്കിൽ തന്നെ ചിലപ്പോ അവർക്ക് അതൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുണ്ടാവും അതേപോലെ അല്ല അടുത്തൊരു പ്രശ്നമാണ് ഇപ്പൊ നമ്മുടെ ഷുഗറിന്റെ കൂടുതലായിട്ട് ഉപയോഗം ഇതൊരു ട്രിഗറിംഗ് ഫാക്ടറാണ് ഇവർക്കെന്നെ എടുക്കുമ്പോൾ മനസ്സിലാവും കാരണം ഷുഗർ കൂടുതലായിട്ടില്ല അല്ല ഹൈ കണ്ടന്റ് ആയിട്ടുള്ള ഫ്രക്റ്റോസിറപ്പ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കുക പെട്ടെന്ന് കോളം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അമിതമായിട്ട് ഷുഗർ ബോഡിയിലേക്ക് ചെല്ലുന്ന സമയത്ത് ഇവർക്ക് മൈഗ്രെയിൻ പെട്ടെന്ന് വരാറുണ്ട് ഇങ്ങനെ ഷുഗർ എടുക്കുമ്പോൾ ഇവർക്ക് മൈഗ്രെയിൻ വരുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കണമെങ്കിൽ അവർ തീർച്ചയായിട്ടും ഈ ഷുഗർ കണ്ടന്റ് നമ്മുടെ ഫുഡിൽ നിന്ന് പരമാവധി ഒഴിവാക്കുക തീർച്ചയായിട്ടും കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക തന്നെ വേണം ചില ആൾക്കാർക്ക് സിട്രസ് ഫ്രൂട്ടിന്റെ ഈ പുളി കൂടുതലടങ്ങിയ ഭക്ഷണത്തിൻ്റെ ഫ്രൂട്ട്സിന്റെ ഒക്കെ ഉപയോഗം ഈ മൈഗ്രൈനിലേക്ക് നയിക്കാറുണ്ട് അങ്ങനെ ആൾക്കാർ ആ ഫ്രൂട്ട്സിനെ കുറച്ച് കാലെങ്കിലും ഒഴിവാക്കി നോക്കുക അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ഈ തലവേദന കുറയുന്നതായിട്ട് കാണാം സ്മോക്കിങ്ങിന് കൂടെ തന്നെ പറയേണ്ട ഒരു കാര്യമാണ് മദ്യപാനം എന്നുള്ളത് മദ്യപാനം ഇതുപോലെ ചില ആൾക്കാർക്ക് ട്രിഗറിങ് ഫാക്ടറായിട്ട് കാണിക്കാറുണ്ട് അവരും ഈ ഒരു എന്താണ് ഹാബിറ്റ് എന്നുള്ളത് ഒഴിട്ട് നിൽക്കുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് അതിൽ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടുതൽ പേഷ്യൻസ് പറയാറുള്ള കാര്യമാണ് വെയിലത്തിലൊന്ന് പോകുന്ന സമയത്ത് ഒന്ന് വെയിൽ കൂടുതലായിട്ട് കൊള്ളുന്ന സമയത്തിന് പെട്ടെന്ന് തലവേദന വരിക തലവേദന ഒന്ന് എന്ത് ചെയ്താലും മാറാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ വരുന്ന ആൾക്കാർക്ക് രണ്ട് രീതിയിലാണ് നമുക്ക് ഒന്ന് ചെയ്യാൻ പറ്റുക ചെറിയ രീതിയിൽ വെയിൽ കൊണ്ട് അഡാപ്റ്റ് ചെയ്ത് അഡാപ്റ്റ് ചെയ്ത് വരുക എന്നുള്ളതും അതേപോലെ തന്നെ അല്ലെങ്കിൽ നമ്മൾ പുറമേക്ക് ഇറങ്ങുന്ന സമയത്ത് കുട ചൂടുക അങ്ങനത്തെ അവർക്ക് എങ്ങനെയെങ്കിലും പ്രിവെൻറ്റീവ് മെഷേഴ്സ് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർ അതിനോട് പ്രതിരോധിച്ചുകൊണ്ട് കൊണ്ട് തന്നെ മുന്നോട്ട് പോവുക അപ്പോഴും ഈ വെയിൽ വെയിൽ കൊള്ളുന്നതിനൊക്കെ നമുക്കൊരു എന്താണ് പരിധി വരെ നമുക്ക് ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറ്റും തുടക്കത്തിൽ ഞാൻ പറഞ്ഞു മൈഗ്രൈന് കാണിക്കുന്ന പല ആൾക്കാർക്കും നെഞ്ചരിച്ചിൽ ഗ്യാസിന്റെ ബുദ്ധിമുട്ട് വയറിങ്ങനെ മുട്ടി വരിക ഇങ്ങനത്തെ ഒക്കെ കൂടെ അല്ലെങ്കിൽ മൈഗ്രൈൻറെ തൊട്ട് മുമ്പായിട്ട് കാണിക്കുന്നുണ്ട് നമ്മളിപ്പോൾ പേഷ്യൻസിനോട് ചോദിക്കാറുണ്ട് നിങ്ങൾക്ക് വയറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അല്ലെങ്കിൽ ഇതിന്റെ കൂടെ നെഞ്ചരിച്ചിലോ കാര്യങ്ങളോ എന്തെങ്കിലും മൈഗ്രൈൻ്റെ കൂടെ വരുന്നുണ്ടോ പക്ഷെ അവരെപ്പോഴും അത് രണ്ടായിട്ടാണ് കാണാം ആ മെഞ്ചരിച്ചിലൊക്കെ എപ്പോഴും വരാറുണ്ട് അല്ലെങ്കിൽ വയറിങ്ങനെ മുട്ടി നിൽക്കാനാണ് ഇങ്ങനെ ഇതിന്റെ കൂടെ ഓക്കാനും വരാറുണ്ട് അങ്ങനെയൊക്കെ പക്ഷേ അത് എപ്പോഴും നമ്മൾ നോക്കേണ്ടത് ബ്രെയിൻ ഗട്ട് ആക്സിസ് എന്ന് പറഞ്ഞിട്ടൊരിത് അവിടെ എന്താ പറയുന്നത് നമ്മൾ എന്തെങ്കിലും ഘട്ടിന്റെ ദഹന വ്യവസ്ഥയുമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തകരാറുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് മൈഗ്രൈനിലേക്ക് നയിക്കും നമ്മളെ ഗട്ടിലെ ബാക്ടീരിയന്റെ ഒരു പഠനങ്ങൾ തന്നെ തെളിയിച്ചിട്ടുണ്ട് നോബൽ പ്രൈസ് വരെ കിട്ടിയ ഒരു പഠനങ്ങളാണത് ഈ ഹെലികോബാക്ടർ പൈലോറി എന്ന് പറഞ്ഞ ഗട്ട് ബാക്ടീരിയ മൈഗ്രൈനിലേക്ക് നയിക്കുന്നുണ്ട് ഇത് പൊതുവെ ഒരു അസിഡിക് മീഡിയ ഉണ്ടാക്കുന്ന ബാക്ടീരിയാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഗ്യാസ്ട്രിക് കൾസർ പെപ്റ്റിക് കൾസർ ഇങ്ങനെ കുറെ പുണ്ണുകൾ വായ്പ വയറിലെ പുണ്ണുകൾ വരുന്ന അസുഖങ്ങളൊക്കെ തന്നെ ഈ ഹെലികോബാക്ടർ പൈലോറിന്ന് പറഞ്ഞൊരു ബാക്ടീരിയ ബന്ധപ്പെട്ടതാണ് ഈ ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ കൂടുന്ന സമയത്ത് ഇത് കൂടാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മൾ ജങ്ക് ഫുഡ്സ് അമിതമായിട്ട് എടുക്കുന്നത് ഷുഗറിന്റെ കണ്ടന്റ് വയറിൽ കൂടുന്ന സമയത്ത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ആന്റിബയോട്ടിക്സോ കാര്യങ്ങളോ കൂടുതലായിട്ട് എടുക്കുന്ന സമയത്തൊക്കെ തന്നെ ഈ ബാക്ടീരിയ ഒന്ന് കൂടാറുണ്ട് ഇങ്ങനെ കൂടുന്ന സമയത്ത് ഇത് ഡയറക്റ്റ് ആയിട്ട് കൊണ്ട് തന്നെ മൈഗ്രെയിനിലേക്ക് ലീഡ് ചെയ്യുന്നുണ്ട് ഗെട്ടിനെ നമ്മൾ എപ്പോഴും സെക്കൻഡ് ബ്രെയിൻ എന്നാണ് പറയാം അപ്പോൾ ഫസ്റ്റ് ബ്രെയിൻ നമ്മുടെ ഹെഡ് അപ്പോൾ ഈ ഫസ്റ്റ് ബ്രെയിനും സെക്കൻഡ് ബ്രെയിനും തമ്മിലുള്ള ഒരു നേരിട്ടൊരു കണക്ഷനാണ് ഇവിടെ കാണിക്കുന്നത് സെക്കൻഡ് ബ്രെയിനിൽ അതായത് ഗട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരിക ഇപ്പം ദഹന സംബന്ധമായ പ്രശ്നങ്ങള് മലബന്ധം അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നെഞ്ചരിച്ചിൽ വരിക തെകറ്റിൽ വരാം ഇങ്ങനത്തെ ഒക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു റിയാക്ഷൻ എന്നുള്ള രീതിയിൽ തന്നെ മൈഗ്രെയിൻ കാണിക്കുന്നുണ്ട് ഇവിടെ കൂടുതലായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഗട്ടിൻ്റെ പ്രശ്നം അതായത് ദഹന വ്യവസ്ഥയിൽ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ മൈഗ്രെയിൻ വരുന്നതെന്ന് കാണാം പേഷ്യൻസ് തന്നെ പറയാറുണ്ട് ഒന്ന് നന്നായിട്ട് ഛർദ്ദിച്ചു പോകുക അല്ലെങ്കിൽ ഞങ്ങൾ വൊമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാറുണ്ട് എന്നുള്ള രീതിയിൽ അതായത് ഒന്ന് നന്നായിട്ട് ഛർദ്ദിച്ചു പോകുവാണെങ്കിൽ തന്നെ ഇവർക്ക് ഈ തലവേദന കുറയുന്നുണ്ട് അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഇത് തന്നെയാണ് ചില പേഷ്യൻസ് ഈ ചെറിയ എന്തെങ്കിലും അസുഖങ്ങൾ വരുന്ന സമയത്ത് തന്നെ അല്ലെങ്കിൽ ചെറുതായിട്ട് ഒരു പനി അങ്ങനെ എന്തെങ്കിലും അടുത്തുകൂടെ പോകുന്ന സമയത്ത് തന്നെ അമിതമായിട്ടുള്ള ആൻറ്റിബയോട്ടിക്സും കാര്യങ്ങളും എടുക്കും നമ്മളെ വയറിൽ ഒരുപാട് നല്ല ബാക്ടീരിയകളും ചീത്ത ബാക്ടീരിയകളും ഉണ്ട് ആൻറ്റിബയോട്ടിക്സ് പേഷ്യൻസ് എടുക്കുന്നത് ഈ ചീത്ത ബാക്ടീരിയകളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കാരണം അതിൻ്റെ പ്രവർത്തനം ൂലമാണ് പണികൾ അങ്ങനത്തെ ഈ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വരുന്നത് ഇൻഫ്ലമേഷൻ നീർക്കട്ട് ഇങ്ങനെ കുറെ അസുഖങ്ങൾ വരുന്നത് ഈ ചീത്ത ബാക്ടീരിയനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ആന്റിബയോട്ടിക്സ് സ്വാഭാവികമായിട്ടും നല്ല ബാക്ടീരിയനെ കൂടി നശിപ്പിക്കുന്നു അപ്പോൾ അവിടെ ഇതിൻ്റെ ഈ നല്ല ബാക്ടീരിയ കൂടി നശിപ്പിക്കുമ്പോൾ ഹെലികോബാക്ടർ പൈലോറി എന്ന് പറഞ്ഞ ബാക്ടീരിയ അമിതമായിട്ട് വളരും അങ്ങനെയാണ് ഇത് കൂടുതലായിട്ട് ഞാനിപ്പോൾ പറഞ്ഞ രീതിയിലുള്ള ഈ ഗഡ് ബ്രെയിൻ ആക്സസ് എന്നുള്ള രീതിയിലേക്ക് പോകുന്നതും അവിടെ പ്രവർത്തനം നഷ്ടപ്പെടുകയും മൈഗ്രൈൻ എന്നുള്ള അസുഖത്തിലേക്ക് നയിക്കുകയും ഇത് നിങ്ങൾക്ക് എന്തിനാണ് ഇത്രയും വിശദമായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരുപാട് കേസിൽ നമ്മൾ ഇവരെ ദഹന വ്യവസ്ഥകൾ നന്നാക്കുന്ന സമയത്ത് ഒരു മെഡിസിന് നമുക്ക് കൊടുക്കാതെ തന്നെ മൈഗ്രെയിൻ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റാറുണ്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനത്തെ പേഷ്യൻസിനോട് സജസ്റ്റ് ചെയ്യും ഈ രീതിയിലുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ എടുക്കണം ഈ രീതിയിലുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം എന്നുള്ളത് അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവർക്ക് സ്വാഭാവികമായിട്ടും അവർ ഒരു പത്ത് വർഷം അല്ലെങ്കിൽ പതിനഞ്ച് വർഷത്തോളം കൂടി ബുദ്ധിമുട്ടിയ മൈഗ്രൈൻ അല്ലെങ്കിൽ ഒരു മൈഗ്രൈൻ വരുമ്പോഴേക്കും ഒരുപാട് പെയിൻ കില്ലേഴ്സും കാര്യങ്ങളും എടുത്തുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ സ്കൂൾ കട്ടിയ കോളേജ് കട്ടിയാൽ ഇങ്ങനത്തെ ആൾക്കാർക്ക് സ്ഥിരമായിട്ട് അവരുടെ ജോലികളും കാര്യങ്ങളും ചെയ്യാൻ പറ്റുക സ്കൂളുകളൊന്നും കട്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് പോകാൻ പറ്റുന്ന രീതിയിലേക്ക് മാറുന്നുണ്ട് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ ആൾക്കാർക്കൊക്കെ കൂടുതലായിട്ട് ഐ ബി എസ് എന്ന് പറഞ്ഞൊരു അസുഖം കൂടി ാണാറുണ്ട് ഐ ബി എസ് എന്ന് ഒന്ന് ഭക്ഷണങ്ങൾ എന്തെങ്കിലും ഒന്ന് മാറി കഴിക്കുമ്പോഴേക്ക് വയറ്റെന്ന് പോകണം എന്നത് തോന്നുക അല്ലെങ്കിൽ ഒന്ന് രണ്ട് ദിവസം മലബന്ധാണെങ്കിലും പിന്നെ രണ്ട് ദിവസം വയറ്റിൽ കൂടുതലായിട്ട് പോവുക ആ രീതിയിലൊക്കെ പേഷ്യൻസിന് കാണാറുണ്ട് ഇപ്പൊ ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് എന്ന് പറഞ്ഞ ഒരു സാധനമാണ് ഇപ്പൊ ഐ ബി എസ് എന്നുള്ളതിൽ കാണുന്നത് അപ്പോൾ അപ്പൊ ഇവിടെ ഒക്കെ വെച്ചാൽ നമ്മുടെ വയറിലെ ഗെട്ടിന്റെ ബാക്ടീരിയ നല്ലതല്ലാത്തതുകൊണ്ടും അല്ലെങ്കിൽ ഗെട്ടിന്റെ പ്രവർത്തനം നല്ലതല്ലാത്തതും സൂചിപ്പിക്കുന്നത് അതുപോലെ തന്നെയാണ് ഈ മൈഗ്രൈൻറെ കേസിൽ നമ്മൾ അവർക്ക് സജസ്റ്റ് ചെയ്യാറുള്ളത് ഗോതമ്പ് ഗ്ലൂട്ടൺ കൂടുതലായിട്ട് അടങ്ങിയ ഭക്ഷണങ്ങള് അതേപോലെ തന്നെ ചപ്പാത്തി ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ ഫുള്ളായിട്ട് അവോയ്ഡ് ചെയ്യാം ഇങ്ങനെ ഗ്ലൂട്ടൺ കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ എടുക്കുന്ന സമയത്ത് ഹെലികോബാക്ടർ പൈലോറി എന്ന ബാക്ടീരിയൻ്റെ പ്രവർത്തനം കൂടുതലായിരിക്കും അതിന് നല്ലൊരു മീഡിയം കിട്ടുന്നതോടുകൂടി തന്നെ അത് നന്നായിട്ട് വളരാനും ചാൻസ് ഉണ്ട് അപ്പോൾ ഈ രീതിയിലുള്ള ചോറ് പരമാവധി കുറക്കുക പകരം നമുക്ക് കൂടുതലായിട്ട് ഫ്രൂട്ട്സ് ഒരു പത്ത് ദിവസെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഫ്രൂട്ട്സ് ഡയറ്റിലേക്ക് മാറും നിങ്ങൾക്ക് സുലഭമായിട്ട് കിട്ടുന്ന ഫ്രൂട്ട് നിങ്ങൾ ഏതിലാണോ കംഫർട്ട് ആ ഫ്രൂട്ട്സ് എടുക്കാം ഇന്ന് ഫ്രൂട്ട്സ് എടുക്കണം എന്നൊന്നുമില്ല ചില ആൾക്കാർക്ക് സിട്രസ് ഫ്രൂട്ട്സ് ഞാൻ മുന്നേ പറഞ്ഞു പുളി കൂടുതലടങ്ങിയ ഫ്രൂട്ട്സ് പഴവർഗ്ഗങ്ങൾ പറ്റാറില്ല അങ്ങനത്തെ ആൾക്കാർ ആ പഴവർഗ്ഗങ്ങൾ ഒഴിവാക്കുക ബാക്കി നിങ്ങൾക്ക് ഏതാണോ കിട്ടുന്നത് ആ പഴവർഗ്ഗങ്ങളൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് അതുപോലെ തന്നെ പച്ചക്കറികൾ ധാരാളമായിട്ട് കഴിക്കുക പല അസുഖങ്ങൾക്കും നമ്മൾ പച്ചക്കറികൾ എടുക്കണം എന്ന് പറയുമ്പോൾ സമയത്ത് പറയാറുണ്ട് പച്ചക്ക് പച്ചക്കറികൾ എടുക്കുന്നതാണ് നല്ലത് എന്ന് മൈഗ്രൈൻ്റെ കേസിൽ തീർച്ചയായും അത് നമ്മൾ ഓപ്പോസിറ്റായിട്ടാണ് പറയുന്നത് വേവിച്ച പച്ചക്കറികളാണ് ഒന്നുകൂടി നല്ലത് റോ ആയിട്ടുള്ള പച്ചക്കറികൾ ചില ആൾക്കാർക്ക് മൈഗ്രൈന് ട്രിഗറിങ് ആയിട്ട് വരാറുണ്ട് വേവിച്ച പച്ചക്കറി ഒന്നുകൂടി എല്ലാം നല്ലതാണ് അത് നമ്മൾ ആവിൽ വേവിക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് വെള്ളത്തിലെടുത്ത് വേവിച്ചെടുക്കുന്ന രീതിയിലാണെങ്കിലും പച്ചക്കറികളെല്ലാം തന്നെ ഇതിന് ഹെൽപ്പ് ചെയ്യാറുണ്ട് അപ്പൊ നമ്മൾ ചോറിന്റെ പോഷന് നല്ലത് നമ്മൾ പരമാവധി കുറച്ചിട്ട് ഒരു കാൽ ഭാഗത്തിലേക്ക് അല്ലെങ്കിൽ കുറച്ചിട്ട് കൂടുതലായിട്ട് ഫ്രൂട്ട്സ് എടുക്കാം അതേപോലെ തന്നെ നമ്മൾ കൂടുതലായിട്ട് അതിലേക്ക് എന്താണ് പച്ചക്കറികളും കൂടെ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യാം ഗ്ലൂട്ടൺ അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞു കൊടുത്ത് ഒന്നും കൂടി ഉറപ്പിച്ച് പറയുകയാണ് മൈദ കൂടുതലായിട്ട് അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക അതേപോലെ തന്നെ ബേക്കറി ഐറ്റംസ് പരമാവധി അല്ലെങ്കിൽ പൂർണമായിട്ടും തന്നെ ഒഴിവാക്കുക പയറ് വർഗങ്ങൾ നമ്മളെല്ലാത്തിലും പ്രോട്ടീൻ കൂടുതലായിട്ട് കിട്ടണം എന്നുകൊണ്ട് പയർ വർഗ്ഗങ്ങൾ എടുക്കാൻ പറയാറുണ്ട് പക്ഷെ ഇവിടെ പയർ വർഗ്ഗങ്ങൾ നിലക്കടല ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം അതേപോലെ തന്നെ നട്സ് നട്സൊക്കെ പൊതുവേ ഇതിന് ട്രിഗറിംഗ് ആയിട്ട് വരാറുണ്ട് ഇങ്ങനത്തെ ആൾക്കാർക്ക് അപ്പൊ അതൊക്കെ കൂടുതലായിട്ടും ഒഴിവാക്കുക ഒരുപാട് സാധനങ്ങൾ ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളും ചോദിക്കണ്ടാവും പിന്നെ എന്താ ഞങ്ങള് കഴിക്കാതെ പട്ടിണി ആവണോന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു പഴവർഗ്ഗങ്ങൾ കൂടുതലായിട്ട് എടുക്കുക അതേപോലെ തന്നെ പച്ചക്കറികൾ വേവിച്ചെടുക്കുക എന്ന് പറഞ്ഞു അതുപോലെ തന്നെ നന്നായിട്ട് എടുക്കാൻ പറ്റിയതാണ് ഒമേഗ ഒമേകത്രീ ഫാറ്റി ആസിഡ് കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ എന്തായാലും നിങ്ങളുടെ ഇതിൽ ഉൾപ്പെടുത്തണം അതിൽ കൂടുതലായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ് ചണവിത്ത് സീഡ്സ് എന്നുള്ളത് ഇത് വെള്ളത്തിലായിട്ട് അലിയിച്ചിട്ട് നിങ്ങൾക്ക് ദിവസം എടുക്കാവുന്നതാണ് അതേപോലെ തന്നെ വൈറ്റമിൻ ഡി കൂടുതലായിട്ട് അടങ്ങിയ മുട്ട പാൽ ഇങ്ങനത്തെ ഭക്ഷണത്തിൽ ഡെയിലി ഉൾപ്പെടുത്തുക നല്ല ബാക്ടീരിയ വയറ്റിൽ കൂടുതലായിട്ട് വരണം എന്ന് പറഞ്ഞു അപ്പൊ അതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് നമ്മൾ പ്രോബയോട്ടിക്സ് എന്നുള്ള അടങ്ങിയ ഭക്ഷണങ്ങൾ ഈ പ്രോബയോട്ടിക്സിൽ കൂടുതലായിട്ടും നമ്മൾ പറയുന്നത് പുളി അധികമില്ലാത്ത തൈര് അതേപോലെ തന്നെ പഴങ്കഞ്ഞ് കൂടുതലായിട്ട് ഇങ്ങനത്തെ ഒക്കെ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താം അതേപോലെ തന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് കരിഞ്ചീരകം ഈ കരിഞ്ചീരകം പൊടിച്ചത് നമ്മുടെ എന്താണ് ഭക്ഷണത്തില് രാവിലെയും വൈകുന്നേരം നമ്മൾ വെള്ളത്തിലൊക്കെ ആയിട്ട് അലിയിൽ കഴിക്കുകയാണെങ്കിൽ ഈ പെട്ടെന്നുള്ള തലവേദനകൾക്ക് ഒരു പരിധി വരെ നമുക്ക് തന്നെ കുറക്കാൻ പറ്റുന്നുണ്ട് നീർക്കെട്ട് കൂടുതലായിട്ട് വരുന്ന ആൾക്കാർക്കും ഇങ്ങനത്തെ തലവേദനകളൊക്കെ കൂടുതലായിട്ട് കാണാറുണ്ട് അപ്പോൾ ഇവർക്ക് ഇതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് നമ്മുടെ എന്താണ് വെള്ളത്തിലായിട്ട് ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ് ഇഞ്ചി ഇട്ട് തിളപ്പിച്ച വെള്ളം വെളുത്തുള്ളി ഇട്ട് തിളപ്പിച്ച വെള്ളം അതേപോലെ തന്നെ മഞ്ഞളിൻ്റെ കൂടുതലായിട്ടുള്ള ഉപയോഗം അതേപോലെ ശതാവരി പിന്നെ നന്നാർ ഇതിൻ്റെയൊക്കെ വേരുകളിട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്ന ഇതൊക്കെ തന്നെ ഈ പേഷ്യൻസിൻ്റെ തലവേദന നമുക്ക് ഒരു പരിധി വരെ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും തന്നെ മാറ്റി കൊടുക്കാൻ പറ്റാറുണ്ട് ഇങ്ങനത്തെതൊക്കെ അവർ ഡെയിലി ഉൾപ്പെടുത്തുന്നതിലൂടെ നമ്മളിപ്പോ പറഞ്ഞ എല്ലാ തലവേദനകളും മൈഗ്രൈൻ അല്ല തലവേദന നമുക്ക് മൂന്ന് രീതിയിലായിട്ടാണ് പറയുന്നുണ്ട് ഇപ്പൊ ഫസ്റ്റ് നമ്മൾ പറഞ്ഞ മൈഗ്രൈൻ എന്നുള്ള തലവേദന ഇതിൽ നമുക്ക് എന്താ വെച്ചാൽ എപ്പോഴും പേഷ്യൻസ് തന്നെ മുന്നേ ഈ സിംറ്റം ഈ നമ്മൾ മുന്നേ പറഞ്ഞ സിംറ്റംസ് ഒക്കെ നമുക്ക് ഇതിൽ കിട്ടാറുണ്ട് പെട്ടെന്നുള്ള തലവേദന വരാം അതായത് ഒരു സൈഡിലൂടെ വരിക അതിന്റെ കൂടെ തന്നെ പേഷ്യൻസിന് കണ്ണിലേക്ക് വേദന വരാ ഈ കണ്ണിന്റെ മുന്നിലേക്ക് ഒരു പാട കെട്ടുന്ന പോലെ അല്ലെങ്കിൽ ഒരു വലയം പോലെ ഈ വെളിച്ചത്തിലേക്ക് നോക്കുമ്പോൾ എന്തൊക്കെയോ ഒരു പ്രക വേറെന്തൊക്കെയോ അതിന്റെ മുന്നിൽ ഇങ്ങനെ കുത്തു കാണുന്ന രീതിയിലൊക്കെ പേഷ്യൻസിന് കിട്ടാറുണ്ട് ഇപ്പം നമ്മൾ പറഞ്ഞ രീതിയിൽ ഒരുപാട് പേഷ്യൻസിന് ക്ലാസിക്കൽ മൈഗ്രെയിൻ എന്ന് പറയും അവർക്ക് എന്താ വെച്ചാൽ പ്രത്യേകിച്ച് ഒരു ഓറായി ഇപ്പം ഈ മുന്നേ പറഞ്ഞ രീതിയിലുള്ള സിംറ്റംസ് കാര്യങ്ങളൊക്കെ കിട്ടും പക്ഷെ ഇതൊന്നും കിട്ടാത്തൊരു വിഭാഗമാണ് നമ്മൾ ക്ലാസിക്കൽ അല്ലാത്ത രീതിയിലും മൈഗ്രെയിൻ പറയുന്നുണ്ട് പക്ഷേ എങ്കിലും നമുക്ക് മൈഗ്രൈൻ ഇവർക്ക് മൈഗ്രൈൻ ആണോ എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും ഈ പറഞ്ഞ ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതോടുകൂടി നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റും വേറൊരു തരം ഹെഡ്ഡേക്കാണ് ടെൻഷൻ ഹെഡ്ഡേക്ക് എന്നാണ് സ്വാഭാവികമായിട്ടും സ്ത്രീകളിലാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത് കാരണം സ്ത്രീകൾ എപ്പോഴും ഓരോരോ രീതിയിലെ ടെൻഷന വാരി വലിച്ചുകൊണ്ടിരുന്ന ആൾക്കാരായിരിക്കും അവർക്ക് എങ്ങനെയാണ് ഇത് കൂടുതൽ വരുന്നത് വെച്ചാൽ ഈ ടെൻ ഇതിന് അവർക്ക് ഇപ്പോൾ ഈ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിൽ നിന്ന് ഞാൻ പറഞ്ഞ രീതിയിൽ അവരൊന്ന് വിട്ടു നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ മാറ്റി എടുക്കാൻ പറ്റാറുണ്ട് ടെൻഷനായിട്ട് ഇങ്ങനെ പേഷ്യൻസ് എപ്പോഴും ഇങ്ങനെ കടുത്ത രീതിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് തന്നെ പറയാം രണ്ട് ഭാഗത്തും ഒരേ രീതിയിൽ തന്നെ ഈ വേദന കാണിക്കുന്നത് അവർ കാണിക്കാറുണ്ട് അവർക്ക് അതിങ്ങനെ എന്താണ് ഭയങ്കരമായിട്ടൊരു കുത്തി ുന്ന രീതിയിൽ ഒരു ഭാഗത്ത് പെയിൻ വരിക ചെയ്യാ പിന്നെയുള്ളൊരു ടൈപ്പാണ് ക്ലസ്റ്റർ ഹെഡ് ഏക്ക് എന്നുള്ളത് ക്ലസ്റ്റർ ഹെഡ് ഏക്ക് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ബുദ്ധിമുട്ടില്ല കുറച്ചും കൂടി സിവിയറായിട്ട് വരുന്നതാണ് ചിലപ്പോൾ അവർക്ക് അതൊരു ദിവസം വരെ നീണ്ടു നിൽക്കുന്ന തലവേദനയായിട്ട് വരാം അതിന് കൂടെ തന്നെ കണ്ണിന്റെ ബാക്കിലേക്ക് കുത്തി വേദന അതേപോലെ തന്നെ ഒരു പുകച്ചിൽ വരിക അല്ലെങ്കിൽ ഇവർക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലൊരു പൊട്ടി പൊളിയുന്ന രീതിയിലുള്ള വേദനയൊക്കെയാണ് കൂടുതൽ ഇവർക്കും കുറച്ച് മൈഗ്രൈൻ്റെ ലക്ഷണങ്ങളുടെ രീതിയിൽ എന്താണ് കണ്ണിന് മുന്നൊരു വലയങ്ങൾ കാണുക അല്ലെങ്കിൽ കുത്തിപ്പറിക്കുന്ന രീതിയിലൊക്കെ കണ്ണിന് മുന്നിൽ കാണാറുണ്ട് ഈ ക്ലസ്റ്റർ ഹെഡേക്ക് എന്നുള്ളത് ഒരു അൻപത് വയസ്സിന് ബാക്കിലൊക്കെ ഉള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ചിന് ശേഷം വരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് സി ടി എം ആർ എന്നുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കണം ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ട്യൂമറുകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സസ്പെക്ട് ചെയ്യേണ്ട ഒരു കേസും കൂടിയാണ് പെട്ടെന്ന് വരുന്നതാണെങ്കിൽ ചെറുപ്പത്തിലേ ഇല്ല തലവേദന അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് കൊണ്ടേ വരുന്ന തലവേദനകൾ നമുക്കത് മൈഗ്രൈൻ അല്ലെങ്കിൽ നമുക്ക് ഈ രീതിയിൽ മെഡിസിൻസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്താണ് കുറക്കാൻ പറ്റാറുണ്ട് പറയാൻ വിട്ടുപോയൊരു കാര്യമാണ് പക്ഷേ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വെള്ളത്തിൻ്റെ ഉപയോഗം നമ്മളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ എടുക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്താം മൈഗ്രൈൻ ഉണ്ടാകുന്ന ഒരുവിധം മുക്കാൽ പേഷ്യൻസിനും നമ്മൾ കാണുന്നത് എന്താ വെച്ചാൽ നിർജ്ജലീകരണം ഡീഹൈഡ്രേഷനാണ് അവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തന്നെ ഒരു ഒരുപാട് പേഷ്യൻസിന് നമുക്ക് മൈഗ്രൈൻ്റെ ലക്ഷണങ്ങളായിട്ട് അവർക്ക് കാണിക്കാറുണ്ട് അവർ നമ്മൾ എന്താണ് നിങ്ങളുടെ ബോഡിക്ക് ഒരു ഇരുപത് കിലോ ഭാരമുള്ള ഒരാളാണെങ്കിൽ ഒരു ലിറ്റർ നില വെള്ളം എന്താണ് ദിവസം എടുക്കുന്ന രീതിയിലെങ്കിലും അവർ ആ ഒരു തോതിലേക്ക് എത്തുമ്പോൾ ഈ മൈഗ്രൈൻ്റെ ബുദ്ധിമുട്ടൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റാറുണ്ട് വെള്ളത്തിൻ്റെ നിർബന്ധമായിട്ടുള്ള ഉപയോഗം അതേപോലെ കൃത്യമായിട്ടുള്ളവർക്ക് ഈ സ്ട്രെസ് കാര്യങ്ങളൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് യോഗ മെഡിറ്റേഷൻ ദിവസവും നിങ്ങളുടെ എന്താണ് ജീവിതശൈലിയുടെ ഭാഗമായിട്ട് ഒരു വ്യായാമത്തിലേക്ക് എത്തുക ഷുഗറിൻ്റെ പരമ പരമാവയോഗം പരമാവധി കുറക്കുക ജങ്ക് ഫുഡ് അല്ലെങ്കിൽ പുറത്തുനിന്ന് പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകളെ കാര്യങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുന്നതോടുകൂടി തന്നെ അതേപോലെ നമ്മൾ ഇപ്പോൾ ഗെട്ടിൻ്റെ കാര്യങ്ങൾ ദഹന വ്യവസ്ഥ കൂടി നമുക്ക് മൈഗ്രൈനെ പൂർണ്ണമായിട്ടും പിടിച്ചു കെട്ടാൻ പറ്റും ഇതിൽ ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള രോഗലക്ഷണങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ രോഗനിർണയവും അതുപോലെ തന്നെ മരുന്ന് നിർണ്ണയവും നടത്തും ശേഷം ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മെഡിസിൻ ഉപയോഗിച്ചുകൊണ്ട് ഇതിൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതിലൂടു കൂടി ഞങ്ങൾക്കതിൽ പൂർണ്ണമായിട്ടും മൈഗ്രെയിൻ മാറ്റം മാറ്റാൻ കഴിയാറുണ്ട് ശാശ്വതമായിട്ട് കൊണ്ടുള്ള തന്നെ ഒരു പരിഹാരം ഇതിൽ മൈഗ്രൈനില് കൊടുക്കാനും പറ്റാറുണ്ട് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ എന്തെങ്കിലും അസുഖങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലോ അതുപോലെ തന്നെ ഇതിൽ എന്തെങ്കിലും സംശയങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് സ്നേഹത്തോടെ ഡോക്ടർ ആഫിയ അല്ലൂർ ഡോക്ടർ ബാസുസ്വാമി ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല